നമസ്കാരം. ഭാഷാപഥത്തിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ നിരൂപകനും ഭാഷാധ്യാപകനും പ്രഭാഷകനും ഇടതുപക്ഷ ചിന്തകനുമായിരുന്നു എം എൻ വിജയൻ. കേരളത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയ ഭൂമികയിൽ പകരം വയ്ക്കാനില്ലാത്ത സാന്നിധ്യമായിരുന്നു അദ്ദേഹം. എം എൻ വിജയൻ നേരിട്ടെഴുതിയ ലേഖനങ്ങൾ, കുറിപ്പുകൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, നൂറുകണക്കിന് സംഭാഷണങ്ങളിലൂടെ പകർന്നേകിയ ആശയങ്ങൾ, ആത്മകഥ, ഓർമ്മക്കുറിപ്പുകൾ ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് എം എൻ വിജയന്റെ സമ്പൂർണ്ണ കൃതികൾ. എം എൻ വിജയൻ സ്വന്തം കൈകൊണ്ടെഴുതിയ ലേഖനങ്ങളും കുറിപ്പുകളും വളരെ കുറച്ചു മാത്രമേയുള്ളൂ. എം എൻ വിജയന്റെ പിൽക്കാല ലേഖനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ പകർത്തിയെഴുതി പ്രസിദ്ധീകരിക്കപ്പെട്ടവയാണ്. ഒരു വ്യക്തിയുടെ പ്രഭാഷണം പകർത്തിയെഴുതി പുസ്തകമായി പ്രസിദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വ മൂല്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മൗലിക ചിന്തയുടെ കാന്തസ്പർശമേറ്റതാണ് എം എൻ വിജയന്റെ ഓരോ പ്രഭാഷണ ലേഖനവും. ഏറെ വായിക്കുകയും കുറച്ച് സംസാരിക്കുകയും അല്പം മാത്രം എഴുതുകയും ചെയ്യുന്ന എം എൻ വിജയന്റെ വാക്കുകളിൽ നൂതന ചിന്തയുടെ സ്ഫുലിംഗങ്ങളുണ്ടായിരുന്നു. കേസരി ബാലകൃഷ്ണപിള്ളയുടെ നിരൂപണാദർശം അദ്ദേഹത്തിന്റെ കാലത്തിനു ശേഷം സമർത്ഥവും സർഗാത്മകവുമായി പിന്തുടർന്ന നിരൂപകനാണ് എം എൻ വിജയൻ. ഇങ്ങനെ പറയുന്നതിന് കാരണം മനഃശാസ്ത്ര വിജ്ഞാനീയ ചിന്ത മലയാള നിരൂപണത്തിൽ പ്രചരിപ്പിച്ചത് കേസരിയായിരുന്നു. അതുപോലെ ഫ്രോയിഡിയൻ മനഃശാസ്ത്രം മുഖ്യ അവലംബമാക്കി രചിച്ച പ്രബന്ധങ്ങളാണ് എം എൻ വിജയനെയും ശ്രദ്ധേയനാക്കിയത്. 1951 വൈലോപ്പിള്ളിയുടെ ഓണപ്പാട്ടുകാർ എന്ന കവിതാ സമാഹാരത്തിനെഴുതിയ അവതാരികയിലൂടെയാണ് എം എൻ വിജയൻ എന്ന സാഹിത്യകാരൻ ശ്രദ്ധേയനാവുന്നത്. കാളിദാസൻ, കുമാരനാശാൻ, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ, വൈലോപ്പിള്ളി, ബഷീർ എന്നിവരെയാണ് അദ്ദേഹം പ്രധാനമായും പഠനവിധേയമാക്കിയത്. ചിതയിലെ വെളിച്ചം, ശീർഷാസനം, വാക്കും മനസ്സും, കവിതയും മനഃശാസ്ത്രവും, മരുഭൂമികൾ പൂക്കുമ്പോൾ, വർണ്ണങ്ങളുടെ സംഗീതം, കാഴ്ചപ്പാട് തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. കവിതയും മനഃശാസ്ത്രവും എന്ന പുസ്തകത്തിൽ സമാഹരിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആദ്യകാല ലേഖനങ്ങളാണ്. വൈലോപ്പിള്ളി കവിതകളെ ആധാരമാക്കി എം എൻ വിജയൻ എഴുതിയ നിരൂപണം കവി വ്യക്തിത്വം എപ്രകാരമാണ് കവിതയുടെ പ്രമേയതലത്തെ നിർണ്ണയിക്കുന്നതെന്ന് ചർച്ച ചെയ്യുന്നു. അന്വേഷണാത്മകമായിട്ടുള്ള ഈ പഠനം മലയാളത്തിലെ മനഃശാസ്ത്ര നിരൂപണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. വൈലോപ്പിള്ളി കവിതകളെക്കുറിച്ച് ഇദ്ദേഹം എഴുതിയ ലേഖനങ്ങളും പ്രഭാഷണ ലേഖനങ്ങളും സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ശീർഷാസനം. എം എൻ വിജയന് വൈലോപ്പിള്ളി കവിത ഒരു ആവനാഴിയായിരുന്നു. വൈലോപ്പിള്ളിയുടെ മാമ്പഴം സാമൂഹ്യമായ സജീവ പ്രശ്നങ്ങളോ ഗംഭീരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിഷയമോ അനുഭവമെന്ന് വിളിക്കാവുന്ന ആവിഷ്കരണ രീതിയോ ഇല്ലാത്ത കൃതിയായിരുന്നിട്ടും എങ്ങനെ ഏറ്റവും ഹൃദയവർജകമായി അനുഭവപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തെ അവലംബിച്ചുള്ള എം എൻ വിജയന്റെ ആദ്യത്തെ പ്രഖ്യാത നിരൂപണം.
മാമ്പഴമെന്ന കാവ്യത്തിൽ പ്രാഥമിക നാർസിസം എന്ന ആത്മരതിയും ഈഡിപ്പസ് കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന മാതൃരതിയും സമ്മേളിക്കുന്നു എന്ന പ്രസ്താവനയിലാണ് ആ ലേഖനം അവസാനിക്കുന്നത്. അരനൂറ്റാണ്ട് മുമ്പുള്ള മലയാള ഭാവുകത്വത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരവും സ്ഫോടനാത്മകവുമായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെയായിരുന്നു ഇത്. ഫ്രോയിഡിന്റെ അപഗ്രഥനാത്മക മനഃശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വിജയൻ മാഷ് പഠനവിധേയമാക്കിയ മറ്റൊരു കവിതയാണ് വൈലോപ്പിള്ളിയുടെ സഹ്യന്റെ മകൻ. സ്നേഹത്തിനിടയിലെ ക്രൂരത, സൗന്ദര്യത്തിനകത്തെ വൈരൂപ്യം എന്നിവ വൈലോപ്പിള്ളി കവിതയിലെ ആനൽ ഇറോട്ടിക് സ്വഭാവമായി എം എൻ വിജയൻ നിരീക്ഷിക്കുന്നു. എം ബി ശങ്കുണ്ണി നായർ കണ്ണീർപ്പാടത്തെക്കുറിച്ച് എഴുതിയ പഠനം മനഃശാസ്ത്രപരമായ സൂചനകൾ നൽകുന്നുണ്ടെങ്കിലും ആനൽ ഇറോട്ടിസം എന്ന സങ്കല്പത്തെ ആധാരമാക്കിയുള്ള ഇദ്ദേഹത്തിന്റെ പഠനമാണ് ആദ്യത്തെ മനഃശാസ്ത്ര പഠനമായി കണക്കാക്കപ്പെടുന്നത്. ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തെ ഏറ്റവും വ്യക്തമായും ആധികാരികമായും പരിചയപ്പെടുത്തുന്ന മികച്ച മാതൃകകൾ അവതരിപ്പിച്ചു എന്നതാണ് സാഹിത്യ നിരൂപകൻ എന്ന നിലയിൽ എം എൻ വിജയൻ ചെയ്ത കാര്യമെന്ന് പറയുന്നത് തെറ്റാവുകയില്ലെങ്കിലും നിരൂപകനായ എം എൻ വിജയനെ ഇത്തിരി വെട്ടത്തിലേക്ക് ചുരുക്കിക്കൊണ്ടുവരത്തക്ക അപകട സാധ്യത അതിലുണ്ട്. വിജയൻ മാഷ് മനഃശാസ്ത്രത്തെ നിരൂപണത്തിലേക്ക് കൊണ്ടുവന്നത് സാഹിത്യത്തിന്റെ നിർമ്മാണത്തെയും പ്രയോജനത്തെയും കുറിച്ചുള്ള കൃത്യമായ ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. വായിക്കുന്നവരുടെ അബോധത്തിലെ അടിസ്ഥാന കാമനകളെയും നഷ്ടമോഹങ്ങളെയും സംഘർഷങ്ങളെയും അഭിസംബോധന ചെയ്യുന്നതിലൂടെയാണ് കവിത അവരെ ആഹ്ലാദിപ്പിക്കുന്നതെന്ന് അദ്ദേഹം കരുതി. ഒരു സമൂഹത്തിന്റെ ആകമാനം അബോധത്തെയാണ് കവി സ്പർശിക്കുന്നതെങ്കിൽ അത് വിപുലമായ പൊതുസമ്മതി നേടുന്നു എന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. മേഘസന്ദേശത്തിലെ മേഘം പുരുഷലിംഗത്തിന്റെ പ്രതീകമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ആഭ്യന്തരവും ബാഹ്യവുമായ ഉദാഹരണങ്ങളിലൂടെ ഈ ആശയം ഭാരതീയ ചിന്തയ്ക്ക് പണ്ടേ പരിചിതമായിരുന്നുവെന്ന് തെളിയിക്കുകയാണ് കാളിദാസന്റെ മേഘസന്ദേശ പഠനത്തിൽ. കുമാരനാശാൻ, ചങ്ങമ്പുഴ, ജി ശങ്കരക്കുറുപ്പ് എന്നിവരെക്കുറിച്ചുള്ള പഠനങ്ങളിലും സാഹിത്യാപഗ്രഥനത്തിൽ ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തിനുള്ള സാധ്യതയിൽ തനിക്കുള്ള വിശ്വാസം വിജയൻ മാഷ് പ്രഖ്യാപനം ചെയ്തു. 1982-ൽ നിരൂപണ പഠന സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ചിതയുടെ വെളിച്ചത്തിൽ കേസരിയുടെ വിമർശന പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ബഷീറിന്റെ സാഹിത്യലോകത്തെക്കുറിച്ചാണ് മരുഭൂമികൾ പൂക്കുമ്പോൾ എന്ന പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത്. കവിതയുടെ ഉള്ളടക്കത്തെയും ഫലത്തെയും ഈ മട്ടിൽ വായിച്ചെടുക്കുന്ന രീതിക്ക് പിൽക്കാലത്ത് അദ്ദേഹം അത്രമാത്രം താല്പര്യം പ്രദർശിപ്പിച്ചില്ല. എന്നാൽ അദ്ദേഹം അപ്പോഴും ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തെ അവിശ്വസിച്ചിരുന്നില്ല. എല്ലാ സർഗാത്മകാവിഷ്കാരങ്ങളുടെയും സാമൂഹ്യവും ചരിത്രപരവുമായ ആധാരങ്ങളെ അടയാളപ്പെടുത്തുന്നതിലായി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഊന്നൽ.
ഒരു കലാകാരൻ എങ്ങനെ തൻ്റെ ജീവിതം ബലി നൽകി സമൂഹത്തിൻ്റെ ഉത്കണ്ഠകൾക്കും വേദനകൾക്കും നാവ് നൽകുന്നുവെന്ന് കേസരി ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം കാണുന്നത് എം എൻ വിജയനിലാണ്. ഇടതുപക്ഷ പൊതുവേദികളിൽ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതോടെയാണ് പതുക്കെ മനഃശാസ്ത്രം പിൻനിരയിലേക്ക് മാറിയത്. മാർക്സിയൻ ദർശനം, സൗന്ദര്യശാസ്ത്രം, ഫ്രോയിഡിയനിസം എന്നിവയുടെ സ്വതന്ത്രവും സർഗാത്മകവുമായ കൂടിച്ചേരലായി പിന്നീട് അദ്ദേഹത്തിന്റെ സാഹിത്യ സമീപനങ്ങളുടെ അടിസ്ഥാനം. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃസ്ഥാനത്തെത്തുന്നതോടെയാണ് എം എൻ വിജയന്റെ സാഹിത്യ വീക്ഷണം മാർക്സിയൻ സൗന്ദര്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന പരികൽപ്പനകളോട് കൂടുതൽ ചായ്വ് പുലർത്തിയത്. കവിതയിൽ ആവിഷ്കൃതമാകുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അന്വേഷണം സാഹിത്യ നിരൂപണത്തിന് അന്യമായ മേഖലയാണെന്ന ധാരണ എം എൻ വിജയന് നേരത്തെ ഉണ്ടായിരുന്നില്ല. സമൂഹത്തിന്റെ ഗതിവിഗതികളെ ഒരു സാമൂഹ്യശാസ്ത്രജ്ഞന്റെ ഉൾക്കാഴ്ചയോടുകൂടി കാണുന്ന സാഹിത്യ ദർശന സമ്പ്രദായം എം എൻ വിജയന്റെ രചനകളുടെ സവിശേഷ ഗുണമാണ്. സമൂഹത്തിന്റെ എല്ലാ ചലനങ്ങളെയും സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന കാഴ്ചപ്പാടുകൾ വർണ്ണങ്ങളുടെ സംഗീതം എന്ന ലേഖനത്തിൽ ദൃശ്യമാണ്. 5 ദശകത്തിലേറെ കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ പ്രഭമിന്നിച്ച ഒരു ദൈക്ഷണിക ജീവിതമായിരുന്നു എം എൻ വിജയന്റേത്. ഹിന്ദുത്വ ഫാഷിസത്തിന്റെയും നവകൊളോണിയലിസത്തിന്റെയും വിപത്തുകൾക്കെതിരെ തുടരെ തുടരെ ശബ്ദമുയർത്തിയതിലൂടെയാണ് എം എൻ വിജയൻ കേരളത്തിലെ ബഹുജനങ്ങൾ ഏറ്റവും താൽപ്പര്യപൂർവ്വം ഉറ്റുനോക്കുന്ന ദൈക്ഷണിക സാന്നിധ്യമായി മാറിയത്. ഫാസിസത്തിന്റെ ചരിത്ര പരിണാമങ്ങളെപ്പറ്റിയും അത് ഒരുക്കിവച്ചിരിക്കുന്ന ചതിക്കുഴികളെപ്പറ്റിയും അദ്ദേഹം എക്കാലവും മുന്നറിയിപ്പ് തന്നു. ഫാഷിസത്തിനെതിരെയാണ് എം എൻ വിജയൻ ഏറ്റവും കൂടുതൽ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ളത്. സാഹിത്യത്തെയും ജീവിതത്തെയും ക്ലാസിക്കൽ മാർക്സിസത്തിന്റെയും വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെയുമല്ലാത്ത നവീനമായ കാഴ്ചപ്പാടുകൾ ഉപയോഗിച്ച് വിശദീകരിക്കാൻ ശ്രമിച്ച ചിന്തകനായിരുന്നു അദ്ദേഹം. സാഹിത്യ നിരൂപണത്തിൽ അതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത പുതിയ രീതികൾ കൊണ്ടുവന്ന വിജയൻ മാഷ് പിന്നീട് സാഹിത്യരചനയിൽ നിന്നകന്ന് സാംസ്കാരിക സാമൂഹിക വിമർശകനാകുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൻ്റെ ചുറ്റിലും നടക്കുന്ന സംഭവങ്ങളെ തൻ്റേതായ രീതിയിൽ കാണുന്ന ഒരു കണ്ണട എന്നും അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ശത്രുക്കളില്ലെങ്കിൽ ഭരിക്കുന്നവർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥമെന്നത് എം എൻ വിജയന്റെ നിരീക്ഷണമാണ്. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് അക്ഷരം പ്രതി ശരിയായിരുന്നു. പാർട്ടിയിലെ വലതുപക്ഷ വ്യതിയാനത്തെ നിരന്തരം വിമർശിച്ച എം എൻ വിജയനെ രൂക്ഷമായ ഭാഷയിലാണ് CPM നേതാക്കൾ നേരിട്ടത്.
ചിലപ്പോൾ മാനം നഷ്ടപ്പെടേണ്ടി വരും, കാരണം ഒരു രാജ്യമാണ് വലുത്, വ്യക്തിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞുവെച്ചു. കേരളത്തിന്റെ ദൈക്ഷണിക മനസാക്ഷിയായിരുന്ന വിജയൻ മാഷ് ജീവനുള്ള ശരീരത്തിന് ഉറങ്ങുന്ന ചിന്ത കൊണ്ട് പ്രയോജനമില്ലെന്ന് വിളിച്ചു പറഞ്ഞു. മാർക്സിസത്തിന്റെ മാനവിക ചേതനയായിരുന്നു വിജയൻ മാഷിന്റെ ചിന്തയുടെ നിലപാടുതറ. ഉച്ചഭാഷിണിയിൽ മഷി നിറച്ചെഴുതുന്ന കവി എന്നാണ് കൽപ്പറ്റ നാരായണൻ മാഷെ വിശേഷിപ്പിച്ചത്. മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളെ അറിയുന്നതിനുള്ള ഏറ്റവും വിശ്വസനീയമായ ഉപകരണങ്ങൾ എന്ന നിലയ്ക്കാണ് എം എൻ വിജയൻ കലാസൃഷ്ടികളെ കണ്ടത്. സാഹിത്യത്തിന്റെയോ ഇതര കലകളുടെയോ സൗന്ദര്യത്തെ നിർണയിക്കാനുള്ള നിയമങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ശാശ്വത മൂല്യം അവകാശപ്പെടാനാവും എന്ന ധാരണ എം എൻ വിജയന് ഉണ്ടായിരുന്നില്ല. സാഹിത്യം, കല എന്നത് അച്ചാറുപോലെ കുറെ കാലത്തേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതല്ല എന്നും ഒരു വളച്ചുകെട്ടുമില്ലാതെ അദ്ദേഹം പറഞ്ഞു. കല കലയ്ക്കു വേണ്ടി എന്ന വാദത്തിനു പിന്നിൽ വിപ്ലവകരമായ ഒരു നിലപാടുമില്ലെന്നും സാഹിത്യം കേവലം ഉൽപ്പന്നവും വിപണിയിലെ വിൽപ്പന വസ്തുവുമായി തീരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സൗന്ദര്യവാദികളുടെ കലാസിദ്ധാന്തങ്ങളെയും കാവ്യ വിശകലനങ്ങളെയും എം എൻ വിജയൻ സാധാരണമായ യുക്തിവിചാരത്തിന്റെ മുനകൊണ്ട് വളരെ അനായാസമായി കുത്തിപ്പൊട്ടിച്ചിരുന്നുവെന്ന് എൻ പ്രഭാകരൻ എം എൻ വിജയന്റെ സമ്പൂർണ്ണ കൃതികൾക്കെഴുതിയ അവതാരികയിൽ അഭിപ്രായപ്പെട്ടു. എന്നാൽ സർഗാത്മക കലാകാരന്മാരോടുള്ള ആദരവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാഹിത്യ നിരൂപണത്തിലായാലും സാംസ്കാരിക പഠനത്തിലായാലും രാഷ്ട്രീയ വിമർശനത്തിലായാലും തന്റെ ദൈക്ഷണിക ജീവിതത്തിൽ എം എൻ വിജയൻ കൈവിടാതെ നിലനിർത്തിപ്പോന്നത് പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, ആശയാവിഷ്കാരത്തിലെ മൗലികതയോടും സർഗാത്മകതയോടുമുള്ള നിരന്തരാസക്തി. മറ്റൊന്ന്, എതിർപ്പുകൾക്കിടയിലും ശരിയെന്ന് തനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള അസാധാരണമായ ധീരത. കേൾക്കണമെങ്കിൽ ഈ ഭാഷ വേണമെന്ന് മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു ജാഗ്രതയായിരുന്നു എം എൻ വിജയൻ, മലയാള നിരൂപണത്തെ സമ്പന്നമാക്കിയ വ്യക്തി. കേൾക്കണമെങ്കിൽ ഈ ഭാഷ വേണം എന്നതായിരുന്നു അദ്ദേഹം അവസാനമായി പറഞ്ഞുവെച്ച വാക്കുകൾ. എം എൻ വിജയൻ മരണപ്പെട്ടിട്ട് 16 വർഷങ്ങളാകുന്നു. നിരൂപണം എത്രത്തോളം സുന്ദരവും സർഗാത്മകവുമാക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ നിരൂപണ ലേഖനവും.